ഒരു അറ്റാക്ക് വരുമ്പോഴേക്ക് മരണപ്പെട്ടു പോകുമോ എന്ന ഭീതിയിൽ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യുന്നവരാണ് നമ്മിൽ പലരും. ഒരുപാട് കാലം ആഫിയത്തോടുകൂടെ ദീർഘായുസ്സിൽ ജീവിക്കാനാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഅ്മാറു ഉമ്മത്തി മാബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അമ്പതിൻ്റെയും അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണെന്നാണ്. അപ്പോൾ കുറഞ്ഞ കാലേ നമുക്കിവിടെ ആയുസ്സുള്ളൂ. ഹബീബായ തങ്ങൾ തന്നെ പറയുന്ന ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു, ദീർഘകാലം ജീവിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുടുംബ ബന്ധം നന്നായി മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. പരസ്പരം പിണങ്ങി നിൽക്കുന്നവരോട് അങ്ങോട്ട് പോയി ഇണങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഇങ്ങോട്ട് ഇണങ്ങുന്നവരോട് മാത്രം ബന്ധം പുലർത്തിയാൽ പോരാ, നമ്മോട് പിണങ്ങി നിൽക്കുന്നവരോട് അങ്ങോട്ട് പോയിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ നമുക്ക് ആയുസ് ദീർഘമായി കിട്ടുമെന്ന് നാക്കിന്ന് വരെ സത്യത്തിനെതിരെ പറയാൻ വളച്ചിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.